ക്ഷമ, മലയാളത്തിലെ ന്യൂസ് ഓഫ് മലയാളം എന്ന് പറഞ്ഞിട്ടൊരു എഫ് ബി പേജുണ്ട്. ഈ പേജിൻ്റെ അഡ്മിൻ്റെ പ്രധാന പണി രാവിലെ എഴുന്നേൽക്കുന്നു, ഒരു ഒരു പോസ്റ്റർ ഉണ്ടാക്കുന്നു. മലയാളത്തിലെ പ്രശസ്തരായ നടീനടന്മാർ, അത് സീരിയൽ രംഗത്തുള്ളവരായാലും സിനിമാ രംഗത്തുള്ളവരായാലും അവർ മരിച്ചു എന്നുള്ളതാണ് പുള്ളിയുടെ കണ്ടൻറ്റ്. വേറൊരു കണ്ടൻറ്റും ഇല്ല.
ഉം.
അവർ മരിച്ചു. അതിപ്പം ജഗദീഷ് മരിച്ചു, അല്ലെങ്കിൽ മണിയൻപിള്ള രാജു, മമ്മൂട്ടി, എം ജി ശ്രീകുമാർ, പിന്നെ സീരിയൽ രംഗത്താണെങ്കിൽ അംബിക മോഹൻ തുടങ്ങി ഇങ്ങനെ ധാരാളം ആളുകൾ, സ്ഥിരമായി മരിക്കുന്ന കുറേ ആളുകൾ നമുക്കുണ്ടായിരുന്നു. സലീം കുമാർ, അതുപോലെ തന്നെ ഗായകൻ വേണുഗോപാൽ, ജി വേണുഗോപാൽ, അവർക്കൊക്കെ പിന്നെ പലപ്പോഴും വന്ന് പറയേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങളിവിടെ ജീവനോടെ ഉണ്ടെന്നുള്ളത്.
വേണുഗോപാൽ. ഉം.
ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ളത് ഹരീഷ് കണാരൻ്റെ നില ഗുരുതരമാണ് എന്ന് പറഞ്ഞിട്ട് ഈ ന്യൂസ് ഓഫ് മലയാളത്തിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഹരീഷ് കണാരൻ അതെടുത്ത് അദ്ദേഹത്തിൻ്റെ പേജിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഇത് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, ഞാനിവിടെ ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇതിട്ട്. നിർമ്മൽ പാലാഴി അപ്പോൾ അതിന് താഴെ ഒരു കമൻ്റായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നമുക്കിവിടെ ഒരു ട്രൂപ്പ് തുടങ്ങാൻ ഇനി കയറിപ്പോരെ, അദ്ദേഹത്തെ ആരോ കൊന്നിട്ടുണ്ട്, നിർമ്മൽ പാലാഴി മുപ്പത്തിയേഴ് വയസ്സ് മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് വാർത്ത വന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെ ഒരു യഥാർത്ഥത്തിൽ മനോവൈകൃതമല്ലേ? സോഷ്യൽ മീഡിയയിലെ ഈ ഒരു പേജ് തുടങ്ങുക, ജീവിച്ചിരിക്കുന്ന ആളുകളെ മരിച്ചു എന്ന് പറയുക, ഈ മനോവൈകൃതത്തിന് തടയിടാൻ വല്ല മാർഗമുണ്ടോ?
ഉം. ഇത് തടയിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ റിപ്പോർട്ടടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
റിപ്പോർട്ടടിച്ച് ഈ ഹരീഷ് കണാരൻ പറഞ്ഞതുപോലെ റിപ്പോർട്ടടിക്കുക എന്നുള്ളതല്ലാതെ, പക്ഷേ ആ പേജ് ആക്റ്റീവാണ്,
പേജ് ആക്റ്റീവാണ്, വലിയ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുണ്ട്.
ഫോളോവേഴ്സും ഉണ്ട്. ഇത് മാത്രമല്ല, ഇവർ വളരെ ബുദ്ധിപൂർവ്വമാണ് ഇതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
മലയാളത്തെ കണ്ണീരിലാഴ്ത്തി എന്ന് പറഞ്ഞിട്ട് മണിയൻപിള്ള രാജുവിൻ്റെ പടം എടുത്ത് വെച്ച് കൊടുക്കുക.
അതെ
അപ്പോൾ ഇത് വായിക്കുന്നവർ വിചാരിക്കും മണിയൻപിള്ള രാജു വിസ്മൃതിയിലാണ്ടു എന്നുള്ളത് വിചാരിക്കും.
വിചാരിക്കും.
പക്ഷേ കണ്ടന്റ് നോക്കുമ്പോൾ അതൊന്നും ആയിരിക്കില്ല. കണ്ടന്റ് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. ഞാൻ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ, ജോണേട്ടൻ പറഞ്ഞ പോലെ ജി വേണുഗോപാൽ സ്ഥിരം മരിക്കുമായിരുന്നു.
അതെ, അദ്ദേഹത്തിന് ഇപ്പോൾ ഈ അടുത്തൊന്ന് പ്രതികരിക്കേണ്ടി വന്നു.
സ്ഥിരമായി അദ്ദേഹത്തെ മരണപ്പെടുന്ന ആളാണ് ജി വേണുഗോപാൽ. സലീം കുമാർ സലീം കുമാർ ഒരു പത്ത് ദിവസം ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ സലീം കുമാർ മരണപ്പെടും.
സലീം കുമാർ മരണപ്പെടും.
പിന്നെ സായി കുമാർ, ആ നടൻ ജനാർദ്ദനൻ, ഇങ്ങനെയുള്ളവർ സ്ഥിരമായി മരണപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
നടൻ ജനാർദ്ദനൻ, അതെ,
ഓരോ ദിവസവും രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ പേര് മരണപ്പെട്ടു. ഇപ്പോൾ ഈ ന്യൂസ് ഓഫ് മലയാളം പേജ് ആക്റ്റീവായി നിർത്താൻ വേണ്ടി അവർ ചെയ്യുന്ന ഒരു ഗിമിക്കാണിത്. ഇതിൽ കുറേ സാധാ സാധാരണ മനുഷ്യർ പോയി തലവെച്ച് കൊടുക്കുന്നു.
തല വെച്ച് കൊടുക്കും.
കുറേ പേര് ഇത് മനസ്സിലാക്കി കഴിഞ്ഞു, കുറേ ആളുകൾ. അപ്പോൾ അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറി വിളിക്കാനാണെങ്കിലും ഇതിൽ പോയി കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്ത്, ഇത് തെറി വിളിച്ചാലും ഇത് ആക്റ്റീവാണ്, പേജ് ആക്റ്റീവാണ്.
ആക്റ്റീവാണ്, പേജ് ആക്റ്റീവാണ്.
നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും അവിടെ പ്രശ്നമല്ലല്ലോ.
അല്ല, കമൻറ്റ് വരിക എന്നുള്ളതാണ്.
കമൻറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നു, പേജ് ആക്റ്റീവ് ആവുന്നു, കൂടുതൽ കൂടുതൽ ഫോളോവേഴ്സ് വരുന്നു, പേജ് വളരെ ആക്റ്റീവാക്കി എടുക്കാൻ അവരെ കൊണ്ട് പറ്റുന്നു.
പേജ് ആക്റ്റീവാകുന്നു.
ഇതൊരു വളരെ വലിയൊരു എന്താ പറയുക മനോവൈകല്യമല്ല ഇത്. ഇതിൻ്റെ ഒരു എന്താ ആ തന്ത്രം, ബുദ്ധി, കുറുക്കൻ്റെ ബുദ്ധി.
തന്ത്രം, ബുദ്ധി.
കുറുക്കൻ്റെ ബുദ്ധി, അതായത് ഈ മുട്ടനാടുകളെ തമ്മിലടുപ്പിക്കുന്ന ചെന്നായയുടെ ഇതല്ല, പിന്നെ ഇത് എന്താ പറയുക, മരണം വിറ്റ് ജീവിക്കുന്നവർ.
ഉം. ജീവിക്കുന്നവർ. ഉം.
നമ്മൾ പിന്നെ നടി K P S C Lalitha മരണപ്പെട്ടു.
ഉം. ഉം.
അപ്പോൾ മരണപ്പെട്ടപ്പോഴത്തേക്ക് എല്ലാ മാധ്യമങ്ങളും, ഞാനൊരു മെയിൻ സ്ട്രീം മാധ്യമത്തിൻ്റെ റിപ്പോർട്ടറാണ്, അപ്പോൾ എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് ഇങ്ങനെയുള്ള കുറേ ഈ പോർട്ടലുകാരാണ്,
ഉം. അവരാണുള്ളത്.
അവരാണ് ഉള്ളത്
അവർക്കൊരു ഒരാഴ്ചത്തേക്കുള്ള കണ്ടൻറ്റായി.
ഒരാഴ്ചത്തേക്കുള്ളതായി.
ഉം.
മറ്റേ വേറെ ഒരു നടനാണോ നടിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, തൃപ്പൂണിത്തുറയിൽ കൊണ്ടുവന്ന് വെച്ചായിരുന്നു.
ഉം.
തൃപ്പൂണിത്തുറയിൽ നമ്മുടെ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെ മണ്ഡപത്തിൽ പൊതുദർശനം ഉണ്ടായിരുന്നു. അവിടെ വെച്ചപ്പോൾ അവിടെ കുറേ തൃപ്പൂണിത്തുറ കേന്ദ്രീകരിച്ചുകൊണ്ട് ഫ്ലാറ്റുകളിൽ ഒരുപാട് നടൻ നടീ നടന്മാർ ഉണ്ട്.
ഉം.
അപ്പോൾ അവരെല്ലാവരും വന്നപ്പോൾ ഇവർക്കൊന്ന് കാണാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ ഇവരുടെ പ്രതികരണം എടുത്തുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
പ്രതികരണം ഇങ്ങനെ എന്ത് എന്താണ് പറയാനുള്ളത്? അതായത് അവരവരുടെ ദുഃഖം പങ്കുവയ്ക്കാനും അല്ലെങ്കിൽ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹപ്രവർത്തകയ്ക്ക്
അവസാ അവസാ അവസാനമായിട്ടൊരു നോക്ക് കാണാനായിട്ടാണ് അവർ വരുന്നത്.
അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി വരുന്നവരാണ്. അവരെ വിടാതെ അവരുടെ വായിൽ ഇങ്ങനെ പല പല പേരുകളാണ്, അത് ഇങ്ങനെ മൈക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം.
അതിനുശേഷം കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ നമുക്ക് കുറേ ഇങ്ങനെ ലിങ്കുകൾ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പൊട്ടിക്കരഞ്ഞ് ഇന്നയാൾ, പിന്നെ എന്താ പിടിച്ചു നിൽക്കാൻ പോലും പറ്റാതെ ഇന്നയാൾ, ഇവരൊക്കെ വന്നിട്ട് പോയതാണ്, നമ്മളവിടെ നിന്ന് കണ്ടതാണ്.
അതെ അതെ. ഉം. ഉം.
ഒരു ക്യാ നല്ലൊരു ഇതിട്ടിട്ട് കൊടുത്തിട്ട് ഈ സാധനം കത്തിച്ച് കയറ്റി വിടുകയാണ്.
ഉം.
അതുപോലെ തന്നെയാണ് ഈ മരണം വിറ്റ് ജീവിക്കുന്ന ഈ പറയുന്ന ആളുകൾ.
ആളുകൾ.
ഇപ്പോൾ നിർമ്മൽ പാലാഴി, അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു.
ഉം. അതെ.
ഹരീഷ് കണാരൻ ജീവിച്ചെങ്കിലും ഇരിപ്പുണ്ട്, ഗുരുതര അതീവ ഗുരുതരമാണെന്നേ ഉള്ളൂ.
ആ, ഗുരുതരമാണെന്നാണ് പറയുന്നത്. ഉം. ഉം.
നിർമ്മൽ പാലാഴി, മണിയൻപിള്ള രാജു, ജഗദീഷൊക്കെ മരണപ്പെട്ടു പോയി, കാലം കുറേയായി.
ഉം.
അവരൊക്കെ ഇനി അടുത്ത എനിക്ക് തോന്നുന്നു ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്നാം വാർഷികം ഒന്നാം വാർഷികം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും ഇവർക്ക്. വേണേൽ അതും ചെയ്യും അവർ. ഇവർക്ക് എന്താ പറയുക, എന്തും കാട്ടിക്കൂട്ടാമെന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു.
ഉം. ചോദ്യം ചെയ്യാൻ ആരുമില്ല.
ചോദ്യം ചെയ്യാൻ ആരുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കാനും പറ്റില്ല. അങ്ങനെ അവർ പറയുന്നത് എന്താ, മലയാളത്തെ കണ്ണീരിലാഴ്ത്തി മണിയൻപിള്ള രാജു. വായിച്ചു വരുമ്പോൾ ഏതെങ്കിലും ഒരു സിനിമയിലെ കഥയായിരിക്കും, മണിയൻപിള്ള രാജു അഭിനയിച്ച ഏതെങ്കിലും സിനിമയുടെ കണ്ടൻ്റായിരിക്കും, ആ കണ്ടൻ്റായിരിക്കും എടുത്ത് വെച്ചിരിക്കുന്നത്.
ഉം.
ഇങ്ങനെ കുറേ പരിപാടിയുണ്ട്.
അത് നാൽപ്പത്തേഴ് വർഷത്തിന് ശേഷം ആ രഹസ്യം കേട്ട് മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് ഞെട്ടി
സുൽഫത്ത് സുൽഫത്ത് ഞെട്ടി കുടുംബം കണ്ണീരിൽ.
കണ്ണീരിൽ.
ദുൽഖറിൻ്റെ പിന്നെ ഇതര സംസ്ഥാനത്തെ ആ ബന്ധമറിഞ്ഞു എന്ന് പറഞ്ഞൊരു സാധനമുണ്ടായിരുന്നു.
ഉം. ഉം.
ഇതര സംസ്ഥാനത്തെ ആ ബന്ധമറിഞ്ഞു, ഭാര്യ ഭാ മിണ്ടാതെ ഭാര്യ എന്നാണ്.
ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുൽഖർ സൽമാൻ്റെ ഒരു പിന്നെ ഒരു മൂവിയാണ്. ആ മൂ അത് വായിച്ചു വന്നു കഴിഞ്ഞാൽ ദുൽഖർ സൽമാൻ്റെ ഒരു മൂവി.
മൂവി. ഉം.
ആ മൂവിയിൽ ദുൽഖർ സൽമാൻ്റെ ഭാര്യ ദുൽഖർ സൽമാനിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങാൻ, അത് അങ്ങനെയാണ് അതിൻ്റെ തലക്കെട്ട് അടിച്ചു വെച്ചിരിക്കുന്നത്, ഡിവോഴ്സിനൊരുങ്ങി ഭാര്യ.
ഏ. ഉം. ഉം.
സംഭവം ആ സിനിമയിലെ കഥയാണ്. അതായത് ദുൽഖർ സൽമാന് ഭാര്യയുണ്ട്. ആ ഭാര്യയ്ക്ക് ദുൽഖർ ദുൽഖറിനോട് ഡിവോഴ്സ് മേടിക്കണം.
ഉം.
അതിന് ഒരു സമീപവാസിയായിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുകയാണ്. ആ സ്ത്രീക്ക് ഇയാളെ ഇഷ്ടപ്പെടുന്നു.
ഉം.
ഇതാ സിനിമയുടെ കഥയാണ്.
ആ.
ആ സിനിമയുടെ കഥയാണ്.
ഉം.
ഇത് അടിച്ചു മാറ്റിയിട്ടാണ് ഇങ്ങനെ ഒരു തലക്കെട്ടും അടിച്ചു വെച്ചിട്ട് ഇത് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാട്ടിക്കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇത് ഇവർ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഇപ്പം നമ്മൾ പലപ്പോഴും പാലിക്കുന്നൊരു രീതിയുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ ചില സഹപ്രവർത്തകരൊക്കെ അകാലത്തിൽ പോകും. അപ്പോൾ മാക്സിമം നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ അറിയുന്നത് വരെ ആ വാർത്ത കൊടുക്കാതിരിക്കും.
അതെ.
നമ്മുടെ സഹപ്രവർത്തകരൊക്കെ മരിക്കുന്ന സമയത്ത് അവർക്കിങ്ങനെ അകാലത്തിൽ പോകുമ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ കുറേ നേരം ആ വാർത്ത പിടിച്ചു നിർത്തും.
ഉം. ഉം. പിടിച്ചു വയ്ക്കും.
ആ ആ വാർത്ത കൊടുക്കില്ല.
ഉം.
അവരുടെ വീട്ടുകാർ അറിഞ്ഞ ശേഷം മാത്രമേ ആ വാർത്ത പുറത്തുവിടത്തുള്ളൂ. ചില വാർത്തകളൊക്കെ അങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഒരു പാലക്കാട് തന്നെ പാലക്കാട് ഒരു മാധ്യമപ്രവർത്തകൻ ആനയുടെ കയ്യിൽപ്പെട്ടു പോയി, മരണപ്പെട്ടു.
ആ, അതെ അതെ, മരണപ്പെട്ടു.
അപ്പോൾ അത് അവരുടെ ചാനൽ അറിഞ്ഞു, അത് മറ്റ് ചാനലുകൾ അറിഞ്ഞു, മറ്റ് മാധ്യമങ്ങൾ അറിഞ്ഞു.
ഉം.
എല്ലാവരും ആ വാർത്ത കൊടുത്തില്ല.
ഉം.
അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിലറിഞ്ഞ ശേഷം കൊടുക്കാം എന്നുള്ളതായിരുന്നു.
ഉം.
അതിനു മുമ്പ് തന്നെ ഇവരറിഞ്ഞു, ഇവർ എടുത്തു വെച്ച് ഇത് ചെയ്ത് കൊടുത്തു. അവർ കൊടുത്തതിൽ നമ്മളൊന്നും പറയുന്നില്ല.
കൊടുത്തു. ഉം.
പക്ഷേ അത് ഇതൊരു എന്താ പറയുക, നമ്മളിപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു എന്ന് ഉണ്ടാകുമ്പോൾ അറിയുമ്പോഴുണ്ടാകുന്നൊരു ഷോക്ക്, അതിനെക്കുറിച്ച് ഇവർക്ക് മനസ്സിലാവുന്നില്ല.
അതെ.
നിങ്ങൾക്കിപ്പോൾ ഒരു രണ്ട് ഒരു പത്ത് മിനിറ്റത്തെ പരിപാടി ഒരു പോസ്റ്റർ ചെയ്യാൻ വേണ്ടി എത്ര വേണം മിനിറ്റ് മിനിറ്റ് വേണം? നല്ല പരിചയമുള്ളവരെങ്കിൽ അഞ്ച് മിനിറ്റ് മതി, ഒരു പോസ്റ്റർ ചെയ്യാം, കണ്ടൻറ്റ് നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഇതെടുത്ത് അങ്ങോട്ട് രാവിലെ പത്ത് മണിക്ക് എടുത്ത് വെച്ച് പെടയ്ക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ചിലപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും, ഇവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഏറ്റവും അടുപ്പമുള്ള ആരെങ്കിലും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഇത് പെട്ടെന്ന് കാണുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
അതെ,
ഇപ്പോൾ ഹരീഷ് കണാരൻ പ്രതികരിച്ചത് നന്നായി, ബാക്കിയുള്ളവരൊന്നും ഇതിനെ മൈൻഡ് ചെയ്യുന്നില്ല.
നന്നായി. ഉം.
കൂടുതൽ പേരും ഇവന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്നൊരു ചിന്തയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹരീഷ് കണാരൻ അതിനോട് മാന്യമായി പ്രതികരിച്ചു.
പ്രതികരിച്ചു.
ഇത് പൂട്ടിക്കാൻ വേണ്ടി എന്നെ സഹായിക്കണമെന്നാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഗതികേടാണ്. ഈ അദ്ദേഹത്തിൻ്റെ ഗതികേട് കൊണ്ടാണ് സലീംകുമാർ തുറന്നു പറയേണ്ടി വന്നു അദ്ദേഹത്തിന്.
ഞാനിപ്പോൾ ഡെയിലി മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഞാൻ മരണപ്പെട്ടിട്ടില്ല എന്ന് പറയേണ്ട അവസ്ഥയിലാണ് ഞാൻ അവസ്ഥയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു.
ആ എന്ന് എന്ന് പറയേണ്ട അവസ്ഥയിലെത്തി. ഉം. ഉം.
ഇങ്ങനെയുള്ള ഒരുപാട് നടന്മാരുണ്ട്. അതുപോലെ വേണുഗോപാൽ, അദ്ദേഹം
ഉം. വേണുഗോപാൽ സ്ഥിരവരെയാണ്, വർഷാവർഷം അദ്ദേഹത്തെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ വർഷാവർഷം അദ്ദേഹം മരണപ്പെടും, അദ്ദേഹത്തിൻ്റെ ചരമദിനം ആഘോഷിക്കപ്പെടും.
അതെ
ഇതാണ് ഈ ഒരു രീതി, ഒരു പ്രവണത അവർ തന്നെ നിർത്തുക എന്നുള്ളതാണ്. മറ്റെന്തെല്ലാം രീതി സ്വീകരിക്കാം?
അതെ അതെ അതെ.
പേജിനെ നിലനിർത്താൻ വളരെ എന്താ പറയുക, ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ.
അതിനുള്ള തല കാണത്തില്ലായിരിക്കും, അതിനുള്ള മൂള കാണത്തില്ലായിരിക്കും.
ഏ കുരുട്ട് ബുദ്ധിയാണിത്.
ഇതാകുമ്പോൾ എളുപ്പ വഴിയല്ലേ, ഇതാകുമ്പോൾ എളുപ്പ വഴിയാ.
ഏ ആരെങ്കിലൊക്കെ പിടിച്ച് തട്ടിക്കളഞ്ഞാൽ മതി. ഇവിടുത്തെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ് വാർത്ത വന്നു.
ഉം.
ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം മരണപ്പെട്ടു എന്നും പറഞ്ഞ്
ഉം. അതെ അതെ. ആ ഉം.
യാത്ര യാത്രക്കിടെ അദ്ദേഹത്തിന്
ഉം.
യാത്രക്കിടെ വിട പറഞ്ഞു.
ഇവിടെ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ പടവും.
ഉം.
സംഭവം അദ്ദേഹം രാവിലെ മോർണിംഗ് കയറിയിട്ട് പോയി പോയതേ ഉള്ളൂ.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള കുരുത്തം കെട്ട പരിപാടികൾ, ചില വികൃതി കുട്ടന്മാർ,
വികൃതിക്കുട്ടന്മാർ
ചില വികൃതി കുട്ടന്മാർ, ഇതൊക്കെയാണ് അവർക്ക്
അവരുടെ സന്തോഷം കണ്ടെത്തുന്നത് ഇതിനകത്താന്ന് തോന്നുന്നു.
സന്തോഷം കണ്ടെത്തുന്നുണ്ട്. മാത്രമല്ല ഇത് ഒരു പേജ് ആക്റ്റീവുമാണ്, എപ്പോഴും ലൈംലൈറ്റിലുണ്ട്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ കഥകളിലെ പോലെ ആ പേജ് എപ്പോഴും ശ്രദ്ധിക്കപ്പെടും.
ഉണ്ടുണ്ട്. ഉം.
നമ്മളിപ്പം ഇതിപ്പം നമ്മളിപ്പോൾ സെർച്ച് ചെയ്തു, അൽഗോരിതം ഭയങ്കരമാണ്.
ഉം.
ഇനിയിപ്പോൾ നമ്മുടെ ഇതിനകത്ത് കയറി വരും ഈ പേജിലെ ഓരോ കാര്യങ്ങൾ.
ആ അതെ. കയറി വരും, കയറി വരും.
നമ്മളതിനെ ഫോളോ ചെയ്യുന്നില്ല, പക്ഷേ കയറി വരും.
ഉം. കയറി വരും.
നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടു.
ഉം. അതെ, ഇതിനകത്ത് കിഷോർ സത്യ, അംബിക മോഹൻ, ഞാൻ ലിസ്റ്റ് ഒരുപാടുണ്ട്, പിന്നെ നമ്മളെല്ലാം വായിക്കുന്നില്ല. ഈ കേൾക്കുന്നവർ അറിയാത്തവരുണ്ടെങ്കിൽ ഇനി അവരും കൂടി ഇത് അറിഞ്ഞ് അവർ വിഷമിക്കണ്ടല്ലോ.
അതാണ്. അല്ല, ഇതിനോട് മാന്യമായി അദ്ദേഹം പ്രതികരിച്ചു.
ഉം. ഉം.
അദ്ദേഹം പ്രതികരിച്ച ആവശ്യം, അദ്ദേഹം ഒരു ആവശ്യമാണ്, പ്രതികരണമല്ല, അദ്ദേഹം ഒരു ആവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ചേർന്ന് എന്നെ ഒന്ന് സഹായിക്കണം എന്നുള്ളത്. ഒരു നല്ല കലാകാരനാണ് ഹരീഷ് കണാരൻ. അദ്ദേഹത്തിന് എന്താ പറയുക, ഗുരുതരാവസ്ഥയാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം പിന്നെ സജ സിനിമയിൽ സജീവമല്ല.
അതെ, സിനിമയിൽ സജീവമല്ല.
അപ്പം ചിലപ്പോൾ അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ലല്ലോ, അദ്ദേഹം ഒരു മിമിക്രി കലാകാരനാണ്. ആ രംഗത്തുനിന്ന് കയറി വന്നവനാണ്, അന്ന് വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ കഥാപാത്രമാണ് മിമിക്രി കലയിലെ അദ്ദേഹം ചെയ്ത കഥാപാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം ചേർത്ത് വെച്ചിരിക്കുന്നത്.
ഉം. അതെ അതെ.
അപ്പം അങ്ങനെ ആ ജാലിയൻ കണാരൻ, ആ അതെ, ആ രീതിയിൽ ആ രീതിയിൽ കയറി വന്ന, കഷ്ടപ്പെട്ട് കയറി വന്ന കോഴിക്കോട് സ്വദേശിയാണ്.
ജാലിയൻ കണാരൻ, ഒരു തള്ള് വേറെ. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം കഷ്ടപ്പെട്ട് കയറി വന്നൊരു കലാകാരനാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഉപദ്രവിക്കുക, അപ്പോൾ ഇത് കണ്ടിട്ട് അദ്ദേഹത്തിന് എന്താ പറയുക, ഒരു പത്ത് പേര് ആരും എന്താ പറയുക, അയാൾക്ക് വയ്യാണ്ടിരിക്കുകയല്ലേ, ഇനി വിളിക്കണോ എന്നൊരു ഡയറക്ടർക്ക് തോന്നിയാലോ, അദ്ദേഹത്തിൻ്റെ ജീവിതം വഴിമുട്ടിയില്ലേ, കഷ്ടപ്പെട്ട് കയറി വന്നതല്ലേ.
ഉം. അതെ. ഉം. അതെ അതെ അതെ.
ഉപദ്രവിക്കാതിരിക്കൂ,
ഉം. അതാണ് പറയാനുള്ളത്.
അതേ ഉള്ളൂ.
ശരി.
ശരി.